അപ്പോൾ ഗേസ്, നമ്മളുള്ളത് നമ്മളെ ഫിറോസ് കുന്നംപറമ്പിൻ്റെ രണ്ടാമത് സ്നേഹ സംഗമമുണ്ട് നമ്മൾ പെരിന്തൽമണ്ണ കുന്നംപറമ്പിൽ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായി നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്നത് സബ് ചെയ്യാൻ, ലൈക്ക് അടിച്ചാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളുമായി നമ്മൾ വരുന്നത് കേട്ടോ. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോയി കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കാണ് പോണത്. അപ്പം വെച്ചാൽ ഏകദേശം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ ഓരോ ആൾക്കാർ കേട്ടോ.
വിളിക്കുന്ന.
അപ്പോൾ ഉള്ളിൽ പാർക്ക് ചെയ്യാൻ കഴിയൂല, കാരണം വെച്ചാൽ പുറത്ത് ഉള്ളിൽ ഫുള്ള് വണ്ടികൾ വന്നുകൊണ്ട് ഉള്ളിൽ ഫുള്ളായി. അതുകൊണ്ട് നമ്മൾ പുറത്ത് പാർക്ക് ചെയ്ത് കേട്ടോ. ഏകദേശം ഇനി ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളത് ഫ്രണ്ട്സുണ്ട്, എല്ലാവരും പരിചയപ്പെടുന്നു. ഒക്കെ ഫിറോസിൻ്റെ ആൾക്കാരാണ് കേട്ടോ. കാരണം ഏകദേശം ഉച്ച ടൈം ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കറക്റ്റ് അറിയില്ല കേട്ടോ. ഇതാണ് കേട്ടോ ഉള്ളിലേക്ക് വരുന്ന സ്ഥലം. ഇവിടെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
എഴുതിയ ആ ഒരു എഴുത്ത് ആരും പഠിപ്പിച്ചതല്ല, ആരെയും കണ്ട് പഠിച്ചതുമല്ല, ആരോടും ആരുടെ പാതയും പിന്തുടർന്നതുമല്ല. മനസ്സിലുള്ള നന്മ കൊണ്ട് പാവങ്ങൾക്ക് ഒരു നേരത്തെ അന്നം നൽകി മലയാളി മനസ്സിന്റെ മുന്നിൽ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് നന്മയുടെ കാറ്റ് വീശി വന്നവനാണ്. പക്ഷേ അതിനുശേഷം എഴുതിയ വരികളാണ്, കൂടെ ആളുകൾ ഉണ്ടാകുമെന്നോ പ്രതീക്ഷിച്ചിട്ടില്ല.
മാസങ്ങളോളം ചെലവഴിച്ചിട്ടുണ്ട്. ഏകദേശം 60 ലക്ഷം രൂപ അന്ന് കുടുംബവും സൗഹൃദവും ഇതുപോലെയുള്ള വീഡിയോകളിൽ ബാലൻസും വെച്ച് ഞങ്ങൾ കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ 2 ദിവസം മുന്നേ വീണ്ടും അത് പൊതുസമൂഹത്തിൽ ഒരു പിരിവിനായി ഞങ്ങൾക്ക് വരേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട റഹ്മാൻ സാഹിബൊക്കെ ആ കമ്മിറ്റി.
അത് നമ്മുടെ ഫിറോസ്ക ചെയ്ത വീഡിയോ ആണ് എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് അത് പരസ്പരം സഹകരിച്ചുകൊണ്ട് എല്ലാവരും അതുമായി സഹകരിക്കണം, ആരും മാറി നിൽക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയും ഈ കൂട്ടായ്മയ്ക്ക് ഒരുപാട് നന്മയാർന്ന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ ഫിറോസ് കുന്നംപറമ്പിൽ ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ. എല്ലാവിധ ആശംസകളും.
ഓക്കെ, അടുത്തതായിട്ട് വേദിയിൽ അബ്ദുൽ ഹക്ക് സംസാരിക്കും.
വളരെ സന്തോഷമുണ്ട്. ഞാൻ കഴിഞ്ഞ തവണയും പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും ഇതേപോലെ തന്നെ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചിരുന്നു. ജിദ്ദക്കാർ ഒരുപാട് സുപരിചിത മുഖങ്ങളുണ്ട്. ഞാൻ ഏകദേശം എൻ്റെ ജീവിതം 26 വർഷം ഞാൻ ജിദ്ദയിലായിരുന്നു.
നമുക്കറിയാം, ഫിറോസിന്റെ ഈ പ്രവർത്തനം ഒരു മൊബൈലിൽ തുടങ്ങി ഇന്ന് കേരളത്തിന് എങ്ങനെ ചാരിറ്റി ചെയ്യണമെന്ന് പഠിപ്പിച്ചു കൊടുത്ത ഒരു വ്യക്തിത്വമാണ് ഫിറോസ്. ഒരുപാട് ശത്രുക്കൾ, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഫിറോസിനെ ഉയരാൻ ഏറ്റവും കൂടുതൽ പ്രചോദനം ലഭിച്ചത് തന്നെ ശത്രുക്കളുടെ കുത്തുവാക്കുകളും അല്ലെങ്കിൽ പൊങ്കാലകളൊക്കെ ആയിരുന്നു. ഇന്നലെ രാത്രിയിൽ പോലും ഒരു നമ്മുടെ ഫിറോസ് പാറക്കോട്ടിന്റെ ലൈവിൽ ഒരു കാര്യമില്ലാത്ത ആളുകൾ, അവർക്ക് എന്താണ് ജോലി എന്നറിയില്ല, വന്നിട്ട് ഈ ഒരു പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് അതിനിടയിൽ ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഫിറോസിന്റെ ഈ പ്രവർത്തനത്തെ നിങ്ങൾ എതിർക്കുന്നത്, അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർക്കൊന്നും പറയാനുണ്ടാവില്ല. അപ്പൊ എല്ലാത്തിനും ഉണ്ടാവും ശത്രുക്കൾ, ശത്രുക്കളാണ് എന്ന് എല്ലായിടത്തും എന്താ പറയാ മുന്നിട്ട് നിൽക്കുന്നതെങ്കിലും അതിന് ഇരയാകുന്നവരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഏതായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലം ഫിറോസിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായി നടത്തുവാനും കഴിയട്ടെ. അദ്ദേഹത്തിന്റെ കൂടെ കട്ടക്ക് ഉറച്ചു നിൽക്കുന്ന ഒരുപാട് സമൂഹത്തിന്, പ്രത്യേകിച്ച് ബക്കാല കൂട്ടായ്മ തുടങ്ങി ഒരുപാട് പ്രവർത്തകർക്കൊപ്പം എന്നെ പോലെയുള്ള ഒരുപാട് ആളുകളും ഉണ്ടാകും. അതാണ് ഫിറോസിന്റെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഊർജം ഇനിയും പടച്ചവൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഇതൊക്കെ ഫിറോസ് കുന്നമ്പിൻ്റെ ആൾക്കാരാട്ടോ. ഒക്കെ പാടെ ഫിറോസ് കുന്നമ്പിൻ്റെ ആൾക്കാരാട്ടോ. അപ്പം നമുക്ക് ഓരോരുത്തർ ഫിറോസ് കുന്നമ്പിൻ്റെ പരിപാടിനെ കുറിച്ച് എന്താണ് അഭിപ്രായം അതിനെ കുറിച്ച് ചോദിച്ചേട്ടോ. ആ ഫിറോസ് കുന്നമ്പിനെ പറ്റി എന്താ പറയാല്ലേ അഭിപ്രായം?
പ്രിയപ്പെട്ടവരെ, ഇത് ഷിബിലിയുടെ യൂട്യൂബ് ചാനലാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ സ്നേഹസംഗമം കുന്നപ്പള്ളിയിൽ ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഷിബിലിക്കൊരാഗ്രഹമാണ് ഒരു യൂട്യൂബൊക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വേണം, പിന്നെ ഒരുപാട് ആളുകളെ സഹായിക്കണം, ഇങ്ങനെ സഹായിക്കുന്നവരുടെ കൂട്ടത്തിലൊക്കെ ചേർന്ന് നിൽക്കണം എന്നൊരാഗ്രഹമാണ്. അത് നിങ്ങൾ നടത്തി കൊടുക്കണം. കാരണം നന്മയുള്ള മനുഷ്യർ ഭൂമിയിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഷിബിലി, നിങ്ങൾ പൊളിക്കും.
ഉമ്മർ പെരിന്തൽമണ്ണ. ഇവരൊക്കെ ഒന്ന് വേദിയുടെ അടുത്ത് വന്നിരിക്കുക. വേദിയിൽ ആദ്യമായി ഫിറോസ് അലി പാറക്കോടിന് മെമ്മന്റോ നൽകുകയാണ് firos kunnamparambil. ഷാബു കൊച്ചിനാണ് വാങ്ങുന്നത്. അടുത്തത് നിയാസ് മൂവാറ്റുപുഴ. നിയാസ് മൂവാറ്റുപുഴ വേദിയിൽ ആദരിക്കപ്പെടുന്നു. നിയാസ് മൂവാറ്റുപുഴയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് കഴിഞ്ഞാൽ ഇലിയാസ് ബാബിയാണ്. അത് കഴിഞ്ഞാൽ അഗ്നസ് പെരിങ്ങാടൻ, അത് കഴിഞ്ഞാൽ Gafoor Nattukal, then Shafeeq Kaipally, then Shabuka Kochi, then Ummer Perinthalmanna, then Fathima Hava. ഇവരൊക്കെ ഒന്ന് വേദിയുടെ അടുത്ത് വന്നിരിക്കണം.
ആളുകൾ കേരളത്തിൽ CCCയിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള ആളുകൾ ചേർന്നിറങ്ങിയ ഞങ്ങളെ ഏകോപിപ്പിച്ചിട്ടുള്ള വലിയ ഒരു കൂട്ടായ്മയാണ്. 40-ൽ കൂടുതൽ വാട്സപ്പ് കൂട്ടായ്മയുള്ള ഒരു വലിയ ഒരു സംഘമാണ് ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മ. ഒരുപക്ഷെ കോടിക്കണക്കിന് രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. അത് ഇനിയും അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. ഞാനിവിടെ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇന്നിപ്പോ MLA ഇവിടെ വന്ന് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ചെവിയിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ സിവിൽ സർവീസ് കോച്ചിങ്ങിന്റെ ഒരു പരിപാടി ആളുകൾ ചെയ്യുന്നുണ്ട്. വളരെ വൃത്തിയായിട്ട് ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു 2 കുട്ടികളെ ഏറ്റെടുക്കാൻ സാധിക്കുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പരിപാടി കഴിഞ്ഞാൽ അടുത്ത ഞങ്ങളുടെ മീറ്റിംഗ് തന്നെ ആ കുട്ടികളെ ഏറ്റെടുക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടായിരിക്കും. ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. എന്താണെങ്കിലും ഈ ബാക്കിയുള്ള പരിപാടികളൊക്കെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം. അസ്സലാമു അലൈക്കും പറയാം.
അല്ല. Okay, thank you, thank you so much. Okay, വേദിയിലെ ഫിറോസ് ഖാൻ, ഒന്നാം ഗ്രൂപ്പിലെ രമേശന്റെ മോള് ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ഫിറോസ്കയുടെ ചിത്രം വരച്ചിട്ടുണ്ട്. മോള് എവിടെ പോയി? ഫിറോസ് അലിയുടെ ചിത്രം വരച്ചിട്ടുണ്ട്. മോളെവിടെ? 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 ഒന്നാം ഗ്രൂപ്പിലെ രമേശന്റെ മോളെവിടെ പോയി? ഓക്കെ, ഫിറോസ് അലി പാറക്കോട് നമ്മുടെ മെയിൻ അഡ്മിൻ, അദ്ദേഹത്തിന്റെ ചിത്രം വരച്ചിട്ടുണ്ട്. ഒന്നാം ഗ്രൂപ്പിലെ രമേശന്റെ മോളാണ് ഈ ചിത്രം വരച്ചത്. വാവ്, അടിപൊളി. യെസ്, ഓഫീസിൽ വെക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്യാപ്റ്റൻ എന്ന തലക്കെട്ടോട് കൂടിയിട്ടാണ് ഈ ചിത്രം ഇവിടെ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ഒന്നാം ഗ്രൂപ്പിലെ രമേശന്റെ മോളാണ് ഈ ചിത്രം വരച്ചിരിക്കുന്നത്. ഓക്കെ, പ്രിയപ്പെട്ടവരെ, ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ vegetable point and rice point കൂട്ടായ്മയുടെ സഹകരണത്തോട് സംഘടിപ്പിച്ച രണ്ടാമത് സ്നേഹ സംഗമത്തിന്റെ രാവിലത്തെ സെഷൻ ഇവിടെ പരിപൂർണമാവുകയാണ്. ഉച്ചഭക്ഷണം കഴിച്ച് നമസ്കാരം കഴിഞ്ഞ ശേഷം സെക്കൻഡ് സെഷൻ.
കുറിച്ച് എന്താ അഭിപ്രായം?
ഒരുപാട് ആളുകളെ ഫോണിലൂടെ മാത്രം പരിചയപ്പെട്ട കുറേ ആളുകളെ കാണാം.
അങ്ങനെ നിങ്ങളൊക്കെ എവിടെ സ്ഥലം? നിങ്ങൾ രണ്ടുപേരും എവിടെ സ്ഥലം?
ഞാൻ മക്കളമ്പാണ്.
മക്കൾ പറമ്പ്.
ഉഷാറായി പരിപാടി. വാട്സപ്പ് കൂട്ടായ്മയുടെ കീഴിൽ ഇത്രത്തോളം ഒരുമിക്കാൻ കഴിയുന്നത് വലിയ സംഭവം തന്നെയാണ്. വ്യത്യസ്ത ആൾക്കാരെ കാണില്ല, എല്ലാവരും ഒരു ഒരുമിച്ച് കൂടുക. വാട്സപ്പിൽ മാത്രം ഫേസ്ബുക്കിലും കമന്റ് ചെയ്യുന്ന ആൾക്കാരെ നേരിട്ട് കാണാൻ കഴിയുക പറഞ്ഞാൽ വളരെയധികം ഒരു സംഭവം തന്നെ. ഉഷാറായി.
അടിപൊളിയായില്ലേ? അപ്പോൾ ഈ പരിപാടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഒരുപാട് നന്മ നിറഞ്ഞ കുറേ നല്ല മനുഷ്യന്മാർ ഒരുമിച്ച് കൂടുന്ന സ്നേഹ സംഗമം ഫിറോസ് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഒരുപാട് ആരുമില്ലാത്തവരെ ചേർത്ത് പിടിക്കുന്ന ഈ കൂട്ടായ്മക്ക് അതിനെക്കുറിച്ച് എന്താ പറയുക, ഏറ്റവും നല്ല സന്തോഷമുള്ള നിമിഷം. ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചത് അതിയായ സന്തോഷം.